ഹലോ ഗായ്സ്, ഞാൻ rafeek Nattukal. അപ്പം ഞങ്ങൾ ഇന്ന് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത് മണ്ണാർക്കാട് കാരാകുറിശ്ശി എന്ന സ്ഥലത്താണ്. 1100 സ്ക്വയർ ഫീറ്റ് വീടാണ് ഞങ്ങളിവിടെ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. തേപ്പൊക്കെ കഴിഞ്ഞ് നല്ല ഫിനിഷിങ്ങിലാണ് ഈ വീട്. ഇത് കാരാകുറിശ്ശിയാണ്, മണ്ണാർക്കാട്. 1100 സ്ക്വയർ ഫീറ്റുള്ള വീടാണത്. അപ്പോൾ പക്ക തിക്നെസ്സിൽ ഞങ്ങൾ 3 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് ഇവിടെ സ്പ്രേ ചെയ്യാൻ പോകുന്നത്. നനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് വീടിൻ്റെ. നല്ല ഒരു നില വീടാണിത്. പക്ക തിക്നെസ്സിൽ 3 കോട്ട് വൈറ്റ് സിമെൻറ്റ് ആണ് ഞങ്ങൾ സ്പ്രേ ചെയ്യാൻ പോകുന്നത്. ഞങ്ങൾ കേരളത്തിൽ എവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാം. നമ്മളെ വീഡിയോസ്, നമ്മളെ വർക്കുകൾ ആദ്യമായി കാണുന്നെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ ചുമരിലെ പിസിലും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കിയ ശേഷമാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. ചുമരിലെ പിസിലും കാര്യങ്ങളൊക്കെ വൃത്തിയായ ശേഷം ഞങ്ങൾ ജനലൊക്കെ പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ച് കവർ ചെയ്തിട്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. ഉള്ളും പുറവും പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ട് കവർ ചെയ്തിട്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. ഞങ്ങളിവിടെ 3 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്യുന്നത് പക്ക തിക്നെസ്സിൽ. അതും വാട്ടർ പ്രൂഫ് കെമിക്കൽ വെച്ച് ഞങ്ങൾ 3 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്യുന്നത്. ഇത് മണ്ണാർക്കാട് കാരാകുറിശ്ശി എന്ന സ്ഥലത്താണിത് വീട്. 1100 സ്ക്വയർ ഫീറ്റ് വീടാണിത്. ഈ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നതാണ്. പാരപ്പറ്റും എല്ലാ മുകളും എല്ലാ ഭാഗങ്ങളും പ്ലാസ്റ്റർ ചെയ്ത എല്ലാ ഭാഗങ്ങളും ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യും. ഞങ്ങൾ ഈ സ്ക്വയർ ഫീറ്റിൻ്റെ വർക്ക്. കേരളത്തിൽ എവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് 3000 സ്ക്വയർ ഫീറ്റ് വരെ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. പക്ക തിക്നെസ്സിൽ പക്ക ഫിനിഷിങ്ങോട് കൂടി 3 കോട്ട് വൈറ്റ് സിമെൻറ്റ്. ഞങ്ങൾ ആദ്യം വൈറ്റ് സിമെൻറ്റ് മിക്സ് ചെയ്യും. വാട്ടർ പ്രൂഫ് കെമിക്കൽ വെച്ചിട്ട് നല്ലപോലെ മെഷീൻ കൊണ്ട് മിക്സ് ചെയ്ത ശേഷമാണ് മെഷീനിൽ തരിച്ചൊഴിക്കുന്നത്.
ക്ലിയറായി തരിച്ച് white cement water proof chemical ഒഴിച്ച് ശേഷമാണ് നമ്മൾ ചുമരിൽ നല്ലപോലെ സ്പ്രേ ചെയ്ത് പിടിപ്പിക്കുന്നത്. 3 കോട്ടാണ് ഞങ്ങൾ സ്പ്രേ ചെയ്ത് പിടിപ്പിക്കുന്നത്. പക്ക തിക്നെസ്സിൽ 3 കോട്ട് സ്പ്രേ ചെയ്ത വീടാണിത്, മണ്ണാർക്കാട് കാരാകൃഷി എന്ന സ്ഥലത്ത്. അപ്പോൾ ഞങ്ങളെ വർക്ക് ഞങ്ങൾ 8 മണിക്കാണ് കറക്റ്റ് സ്ഥലത്ത് വന്നത്. ഞങ്ങൾ 3 മണിയാകുമ്പോൾ ഞങ്ങൾ വർക്ക് ഫിനിഷിംഗ് ആയിട്ടുണ്ട്. 1000 സ്ക്വയർ ഫീറ്റ്. ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്തിട്ട് ജനലിലും കട്ടിലിലൊക്കെ വന്ന സ്പ്രേ ഒക്കെ ഞങ്ങൾ വിൻഡോസ് ക്ലിയർ ചെയ്തിട്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്.
ക്കായി വിളിക്കൂ 7907263323, 7012364944.